കുടുംബത്തെക്കുറിച്ച് mallika sukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. അത്രമാത്രം തന്റെ മക്കളെയും അന്തരിച്ച ഭർത്താവിനെയും സ്നേഹിക്കുന്ന ആളാണ് mallika sukumaran. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നത് mallika sukumaranാണ്. പുതിയ അഭിമുഖങ്ങളിൽ മക്കളെയും മരുമക്കളെയും കുറിച്ച് mallika sukumaran പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മക്കൾ എപ്പോഴും തന്റെ കൂടെ ആയിരിക്കണമെന്ന് തനിക്ക് നിർബന്ധമില്ലെന്നും mallika sukumaran പറയുന്നു. ഈ ജോലി തന്നെയായിരുന്നല്ലോ ഞാനും സുകുവേട്ടനും. എപ്പോഴും അങ്ങനെ വേണം എന്നാഗ്രഹിച്ചാൽ നടക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ട് മനസ്സിൽ. എന്നാലിപ്പോൾ വയസ്സായപ്പോൾ എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്. എന്റെ പിറന്നാളിനും ഓണത്തിനുമൊക്കെ മക്കളുടെ കൂടെ ചെന്ന് ഒരു പിടി ചോറ് കഴിക്കണമെന്ന് ഇപ്പോൾ ആഗ്രഹമുണ്ടെന്ന്. പ്രായമായതുകൊണ്ടാകാം ഇങ്ങനെ. എന്റെ മക്കളുടെ സ്നേഹം എന്നോട് എങ്ങനെയാണെന്ന് എനിക്കേ അറിയൂ. എനിക്ക് തോന്നുന്നില്ല അവരുടെ ഭാര്യമാർക്ക് പോലും അറിയാമെന്ന്. അവർ അവരുടേതായ കുടുംബജീവിതം നയിക്കുന്നു, സ്വന്തം ഭർത്താവും കുഞ്ഞുങ്ങളുമായി എല്ലാം. പക്ഷേ എന്റെ മക്കളുടെ സ്നേഹം എങ്ങനെയാണെന്ന് വളരെ വ്യക്തമായി എനിക്കറിയാം. എനിക്കൊരു ആവശ്യമുണ്ടെന്ന് വളരെ ശക്തമായിട്ട് പറഞ്ഞാൽ വൈകിട്ട് പ്ലെയിനിൽ വരും. അങ്ങനെ പോകുമോ എന്ന് പക്ഷേ പൂർണിമയ്ക്കും സുപ്രിയയ്ക്കും തോന്നിയേക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ലോകമാണിതിപ്പോൾ. ഇപ്പോഴും തന്റെ മക്കൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ താൻ പ്രതികരിക്കുമെന്ന് mallika sukumaran പറഞ്ഞു.